ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനുവിനെ മേഘനയുടെ അരികിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നല്ല താക്കീത് തന്നെ കൊടുക്കുന്നുണ്ട് കിരൺ മനുവിനോടായിട്ട്. എന്നിട്ട് പറയുകയാണ്, ഇവളുടെ മുഖം നീ നല്ല രീതിയിൽ ഓർത്തു വെച്ച്, ഇവൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ച ഒരു കുട്ടി പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ ഇവളുടെ വയറ്റിലൊരു കുഞ്ഞും വളരുന്നുണ്ട്. ഇനി മേലാൽ ഇവളെ കണ്ടു കഴിഞ്ഞാൽ മാറി നടന്നോളാം. അതുപോലെ തന്നെ ഇതുപോലെ പാവപ്പെട്ട പെൺകുട്ടികളെ നോക്കാനാണ് നിന്റെ തീരുമാനമെങ്കിലും അതുപോലെ തന്നെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാരെങ്കിലാണ് നീ നോക്കുന്നതെങ്കിലൊക്കെ നിന്നെ പിന്നെ ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നീ ഇവിടെ ഇങ്ങനെ വിലസി ഇങ്ങനെ നടക്കില്ല, പിന്നെ നിന്റെ ജീവിതം ജയിലിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് മനുവിനെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ മനു അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മേഘനയും അതുപോലെ തന്നെ കല്യാണിയും കൂടി വരുമ്പോൾ മേഘനയുടെ അമ്മയെയും അനിയത്തിയെയും കാണുകയാണ്. വളരെ മോശമായ രീതിയിലാണ് മേഘനയോട് അവർ പെരുമാറുന്നത്. അവർ പറയുന്നുണ്ട്, ദേ വരുന്നുണ്ട് അവള്, അവള് അവളെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതാണ്, ഒരു ഗതിയുമില്ലാത്തവന്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. എന്നിട്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു? വഴിയരികിലിട്ട് കൊത്തിയെരിഞ്ഞ പോലെ കൊത്തിയെരിഞ്ഞില്ലേ, ജീവൻ പോയില്ലേ, ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഞങ്ങളുടെയൊക്കെ ശാപമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെ മോശമായ രീതിയിലാണ് മേഘനയോട് സംസാരിക്കുന്നത്. അതൊക്കെ കേട്ട് മേഘന കരയുന്നുണ്ടെങ്കിലും കല്യാണിയാണ് ചുട്ട മറുപടി കൊടുക്കുന്നത്. കല്യാണി പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും ഇവള് വന്നപ്പോൾ സ്വീകരിക്കാനൊന്നും തയ്യാറായില്ല, ഇവളുടെ ഞങ്ങൾ നോക്കിക്കോളാം ഇവളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, ഇനിയിപ്പോ ഞങ്ങളുടെ സ്വത്തിനൊന്നും അവകാശം പറഞ്ഞ അവിടേക്ക് വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. പിന്നീട് അനിയത്തി പറയുന്നുണ്ട്, അതെ എനിക്കൊരു നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒറ്റ അമ്മയ്ക്ക് ഒറ്റ മകളെന്നാൾക്കാണ് പറഞ്ഞിട്ടുള്ളത്, നീ അവിടേക്ക് ഇനി വന്നു പോകരുത്, ചോദിക്കാതെയും പറയാതെയും വിളിക്കാതെ ഒന്നും വന്നു പോകരുത്, എൻ്റെ കല്യാണം മുടങ്ങിയാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് മേഘന പറയുന്നുണ്ട്, ഇല്ല ഞാനൊരു ഒരാൾക്കും ശല്യാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനു ആണ് ഈ മേഘനയുടെ അനിയത്തിയെ പെണ്ണ് കാണാൻ വേണ്ടി ചെന്നിട്ടുള്ളതും അതുപോലെ കല്യാണം ഉറപ്പിക്കുന്നതൊക്കെ മനുവിന് മനുവിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ദിവസം മേഘനയും അതുപോലെ കല്യാണിയും കൂടി ടെക്സ്റ്റൈൽസിൽ പോകുമ്പോൾ അവിടെ വെച്ചിട്ടാണ് മനുവും മേഘനയുടെ അനിയത്തിയും കൂടി നിൽക്കുന്നത് കാണുന്നത്. അങ്ങനെ മേഘനയുടെ അനിയത്തിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ദേഹത്ത് ചേർത്തി വെച്ച് കൊടുക്കുന്നതൊക്കെ മനുവാണ്. ആ ഒരു കാഴ്ചയാണ് മേഘനയും കല്യാണിയും കാണുന്നത്. അപ്പോൾ മേഘന അത് തിരുത്താൻ പോകുമ്പോൾ ഇങ്ങനെ ഒരാളാണ് എന്ന് പറയാൻ പോകുമ്പോൾ കല്യാണി തടയുന്നുണ്ട്, വേണ്ട, നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അവരത് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് അവൾക്ക് നല്ല ഇത്തിരി അഹങ്കാരം കൂടുതൽ തന്നെയാണ്, നീ ഒരു ചേച്ചിയാണ്, ഒരു കൂടപ്പിറപ്പാണെന്ന് പോലും നിന്നെ നോക്കിയില്ലല്ലോ, നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി പോലുമില്ല, അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും ചേർന്ന് കണ്ടുപിടിച്ച പയ്യനല്ലേ, അതുകൊണ്ട് അവൾ ഇത്തിരി അനുഭവിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുകയാണ്. എന്തായാലും നമ്മുടെ സരയുവിന് ഇത്തിരി സാമർഥ്യം ഇത്തിരി അഹങ്കാരമൊക്കെ ഉണ്ടായത് കൊണ്ടാണ് സരയുവിനോടായൊരു സത്യം ഇത്രയും നാളെയും പറയാതെ അവളുടെ ജീവിതം തകർത്ത് മനു അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ മേഘനയുടെ അനിയത്തിക്ക് ആ ഒരു പണി കൊടുക്കാനാണ് കല്യാണിയും കിരണൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ അവളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ജീവിതം തകർന്നടിയുമ്പോഴായിരിക്കും കല്യാണിയും കിരണൊക്കെ ചോദിക്കുന്നത്, ഇപ്പൊ എന്തായി നിന്റെ അച്ഛനും അമ്മയും നിനക്ക് വേണ്ടി ആലോചിച്ച പയ്യനും ഇപ്പൊ ഇങ്ങനെ ആയില്ലേ? അതുകൊണ്ട് സ്നേഹിച്ച് കൂടെ ഇറങ്ങിപ്പോയ അവൾക്കൊരബദ്ധം പറ്റിപ്പോയി, അത് ദൈവ ഒരു ഹിതം പോലെ ആ അവൻ്റെ അതായത് അർജുൻ്റെ ജീവൻ പോയി, അത് അവളുടെ ഒരു കുറ്റമല്ല, എന്നിട്ടും നിങ്ങൾ അവരെ സ്വീകരിക്കാൻ തയ്യാറായില്ല, മകളെന്നുള്ളൊരു പരിഗണന പോലും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് പകരം ചോദിക്കുന്ന ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.